എല്ലാവർക്കും Aadhish Galleryയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പുരുഷന്മാരെ മാത്രം ആക്രമിക്കുന്ന പ്രേതത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. രാത്രികാലങ്ങളിൽ പുരുഷന്മാരെ കൊല്ലുന്ന പ്രേതം. സംഭവം നമ്മുടെ കേരളത്തിലല്ല, ഇന്ത്യയിലുമല്ല. Thailandലെ നാക്കോൺ പാനം എന്ന പ്രദേശത്തെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. പുരുഷന്മാരെ മാത്രം ആക്രമിക്കുന്ന ഒരു പ്രേതം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ പുരുഷന്മാർ രാത്രികാലങ്ങളിൽ സ്ത്രീകളെ പോലെ വേഷമിട്ടാണ് ഉറങ്ങാറ്. വേഷത്തിൽ മാത്രമല്ല, രാത്രികാലങ്ങളിൽ സ്ത്രീകളെ പോലെ മേക്കപ്പും ഇവർ ചെയ്യും. സ്ത്രീകളെ ഇവർ ആക്രമിക്കാറില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രേതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അവർ തന്നെ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഈ സ്ത്രീവേഷം കെട്ടൽ. ഇങ്ങനെ സ്ത്രീവേഷം കെട്ടുമ്പോൾ പ്രേതം അവരെ ആക്രമിക്കില്ല. ഇതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ടെന്നാണ് ഇവിടത്തെ ആളുകൾ പറയുന്നത്. അടുത്തടുത്ത ദിവസങ്ങളിൽ 5 പുരുഷന്മാർ ഇവിടത്തെ പ്രദേശത്ത് തുടർച്ചയായി മരണപ്പെടുകയുണ്ടായി. എല്ലാവരെയും പരിശോധിച്ചപ്പോൾ മരിച്ചിരിക്കുന്ന രീതികളെല്ലാം ഒരുപോലെ. അതുകൊണ്ടാണ് ഇത് പ്രേതത്തിൻ്റെ ആക്രമണമെന്ന് അവർ വിശ്വസിക്കുന്നത്. പിന്നീട് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗത്തിനുള്ള തെരച്ചിലായി. അങ്ങനെ അവർ ഒരു വഴി കണ്ടെത്തി. പുരുഷന്മാരെ മാത്രമാണ് പ്രേതം ആക്രമിക്കുന്നത് എന്ന് കണ്ടെത്തിയതോടെ എല്ലാവരും രാത്രികാലങ്ങളിൽ സ്ത്രീകളെപ്പോലെ നടക്കാൻ നിർദ്ദേശിച്ചു. സ്ത്രീകളെപ്പോലെ വേഷത്തിൽ മാത്രമല്ല, നടത്തത്തിലും മേക്കപ്പിലും അവർ സ്ത്രീകളെ അനുകരിച്ചു. അങ്ങനെയാണ് അവരുടെ രാത്രികാല യാത്രകളും ഉറക്കവും എല്ലാം. ഇത്തരത്തിൽ സ്ത്രീവേഷം കെട്ടിത്തുടങ്ങിയപ്പോൾ പ്രേതത്തിന്റെ യാതൊരുവിധ ശല്യവും അവർക്ക് അനുഭവപ്പെട്ടില്ല എന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നു. നാക്കോൺ പാനം എന്ന പ്രദേശത്ത് വളരെ കുറച്ച് ജനങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. ഏകദേശം 90 പേർ മാത്രം. മരിച്ച 5 പേരും നല്ല ആരോഗ്യമുള്ളവരായിരുന്നു എന്നതുകൊണ്ടാണ് ആളുകൾ ഭയപ്പെടാൻ തുടങ്ങിയത്. രാത്രിയിൽ കുളിച്ച് ഉറങ്ങാൻ കിടക്കുന്ന നേരത്താണ് ഈ ചെറുപ്പക്കാരെല്ലാം മരിച്ചിരുന്നത് എന്നതും അവരിൽ ഭീതി പടർത്തി. 5 പേർ മരിച്ചതും സമാന രീതിയിൽ. ഇതിൻ്റെ നിഗൂഢതകൾ ഇന്നും അജ്ഞാതമാണ്. ഇതാണ് പുരുഷന്മാരെ ആക്രമിക്കുന്ന പ്രേതത്തിൻ്റെ കഥ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.